നമ്മുടെ തിരുവനന്തപുരം പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ വരുമ്പോൾ കൊഞ്ചറ എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടുന്ന് ജസ്റ്റ് ഒരു 600 മീറ്റർ മാറുമ്പോൾ ഒരു 7 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 7 സെൻറ്റ് സ്ഥലവും പക്ക കരഭൂമിയാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. ഇത് പടിഞ്ഞാറ് ദർശനമാണ് വീട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ലോ പ്രൈസാണ് കേട്ടോ. പുതിയ വീടാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ ഒരു ബെഡ്റൂമുമാണ്. നമുക്ക് 2-3 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് വീട് കേട്ടോ. പുതിയ വീടാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഇതാണ് ഇറങ്ങി വരുന്ന റോഡ്. ഫ്രണ്ടിലൊരു 15 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ് കേട്ടോ. മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 4 വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. കിണറാണ് കേട്ടോ. വലിയൊരു കിണറാണ്. ശരിക്കും വെള്ളമുള്ളതാണ് കേട്ടോ. വിറകാണ്. വീടിന് ചുറ്റും അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. തടി ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ്. അത് ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയയും ഡൈനിങ്ങുമായിട്ട് ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഡൈനിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചെറിയ വാഷ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കബോർഡ് വർക്കാണ്. ഗ്രാനൈറ്റ് ബ്ലാക്കാണ് ഇട്ടിട്ടുള്ളത്. ഇത് പുറത്തേക്കുള്ള ഡോറാണ്. പുറകിൽ നമുക്ക് വർക്ക് ഏരിയ ചെയ്യാൻ പറ്റും. വീട്ടിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് 2 ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണേ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ബാത്റൂമൊക്കെ അത്യാവശ്യം വലിയ ബാത്റൂമാണ്. റൂം സൈസൊക്കെ ഒരു 12-13 കൊടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ബെഡ്റൂം. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതും 12-11 ബെഡ്റൂം സൈസ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം സെറാ ഫിറ്റിങ്സ് ആണ്.
താഴത്തെ ഒരു ഏരിയ വരുന്നത് നല്ലതുപോലെ ഇൻറ്റീരിയർ ചെയ്തൊരു വീടാണ് കേട്ടോ. പിന്നെ സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ നല്ലൊരു ഇൻറ്റീരിയറായിട്ട് ഒരു വർക്ക് കൊടുത്തൊരു ഹാളുണ്ട്. കയറുമ്പം തന്നെ ഫസ്റ്റ് ബെഡ്റൂം കാണാൻ പറ്റും. വലിയൊരു ബെഡ്റൂമാണ്. 13 13 ബെഡ്റൂം സൈസ് വരുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് സിമൻറ്റ് ബ്ലോക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. 7 സെൻറ്റ് സ്ഥലമുണ്ട്. നിരപ്പായ പ്രദേശമാണ്. നമുക്ക് പോത്തൻകോട് നിന്നൊക്കെ ജസ്റ്റ് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ. വെമ്പായത്തുനിന്നും ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. 1650 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് ബാൽക്കണിയാണേ, അത്യാവശ്യം വലിയ ബാൽക്കണിയാണ്. ഫുള്ള് ഗ്ലാസ്സാണ്, സ്റ്റീലും കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. അതും ഫ്രണ്ട് ഫുള്ള് പ്ലാവാണേ. പിന്നെ ഇത് ടെറസിലേക്കുള്ള വഴിയാണ്. ഇവിടെ നമുക്കൊരു റൂമൊക്കെ ഇറക്കാൻ പറ്റും വേണമെങ്കിൽ. ടെറസിലേക്ക് പോകുന്ന വഴി. ഇത് 7 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇതിൻ്റെ വില വന്നിട്ട് 55 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. ഈ 55 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ്.